നമ്മളിപ്പോൾ ശാന്തിഗിരി ആശ്രമത്തിലാട്ടോ വന്നേക്കുന്നത്. ഇത് കണ്ടോ, നമ്മളൊരു കവാടം കഴിഞ്ഞിട്ട് ആ കവാടത്തിൻ്റെ അകത്തേക്ക് കയറാൻ പോവാട്ടോ. ധ്യാനാരാമം എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് മുകളിൽ. ഇത് കണ്ടോ, നമ്മൾ ഈ കവാടത്തിൻ്റെ അകത്തേക്ക് പ്രവേശിക്കാൻ പോവാട്ടോ. നല്ല രസ കാഴ്ചകളാട്ടോ ഇവിടെ, നല്ല രസമുണ്ട് ചെടികളും കാര്യങ്ങളൊക്കെ കാണാനായിട്ട്. ഇത് കണ്ടോ, അടിപൊളിയാട്ടോ. ഇങ്ങനെ പോകാനായിട്ട് ഒരേ വഴികളാണ്, കല്ലൊക്കെ പതിപ്പിച്ച് നമ്മുടെ നല്ല അടിപൊളി നല്ല സെറ്റപ്പ് ആട്ടോ. നല്ല കൂളിംഗ് ആണ് ഇതിൽ നടക്കാനൊക്കെ ആയിട്ട്, നല്ല രസമാട്ടോ. നിറയെ നല്ല ചെടികളാണ്. പണ്ടത്തെ നമ്മുടെ ചെടികളൊക്കെ ഇവിടെ കാണാനുണ്ട് കേട്ടോ, ഇഷ്ടം പോലെ ചെടികൾ. പണ്ട് നമ്മ ഇപ്പൊ നമുക്കെല്ലാം ഭയങ്കര ട്രെൻഡി ആയിട്ടുള്ള ഇപ്പോഴത്തെ മോഡൽ ചെടികളാണ്. പക്ഷെ പണ്ട് നമ്മൾ നമ്മുടെ വീടുകളിലൊക്കെ ഉണ്ടായിരുന്ന കൂട്ട് ചെടികൾ ഇപ്പൊ ഇവിടെ ഉണ്ട് കേട്ടോ. ഇത് കാണാവേ നമ്മൾ കണ്ടോ കേട്ടോ, ഇവിടെ ഒരു രൂപങ്ങളാട്ടോ ഇനി കാണാൻ പോണേ. നമ്മുടെ ഉണ്ണിയേശു പിറന്ന് കിടക്കണൊക്കെ ഒരു ഒരു രൂപം ഇവിടെ വെച്ചിട്ടുണ്ട്. ഇത് കണ്ടോ, ഇത് കാലിത്തൊഴുത്തില് പശു കണ്ടോ, പശുവൊക്കെ നിൽക്കണുണ്ട് കേട്ടോ. ഇതുണ്ടോ, വിളക്ക് അവിടെ തൂങ്ങി കിടക്കണുണ്ട് ഗൈസ്. അകപ്പാട് ഒരു തൊഴുത്തിന്റെ അതേ ഫീലിങ്സിലാട്ടോ ഇതിവിടെ റെഡിയാക്കി വെച്ചേക്കുന്നത്. കണ്ടോ, നമ്മുടെ മരത്തേന്നുള്ള ചെടികളൊക്കെ ഇങ്ങനെ ഞാന്ന് കിടക്കണ നല്ല ഭംഗിയാട്ടോ. കണ്ടോ, വാഴയുടെ പൂ മാതിരത്തെ ഒരു ചെടി അവിടെ നിൽക്കുന്നുണ്ട്. ഇതാട്ടോ, ഇതാണ് നമ്മുടെ വാഴയുടെ പൂ മാതിരിയുള്ള ചെടി കണ്ടോ ഗായ്സ്. ഇത് ഇത് കണ്ടോ. ഇനി നമുക്ക് വേറെ ഒരു കാഴ്ചകൾ കാണാം കേട്ടോ. ഇവിടെ ഒരു കുരിശും കാര്യങ്ങളൊക്കെ ഇവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അതൊക്കെ എന്തിനെ പ്രതിനിധീകരിക്കുന്നു എന്നൊന്നും എനിക്കറിയത്തില്ല. കുരിശ് എന്തിനെ പ്രതിനിധീകരിക്കുന്നല്ല ഞാൻ അറിയത്തില്ലെന്നല്ല കേട്ടോ പറഞ്ഞേ. ഇതിവിടെ വെച്ചേക്കുന്നതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് എനിക്കറിയില്ല എന്നാട്ടോ ഞാൻ പറഞ്ഞേ. ഇവിടെ നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് തരാനൊന്നും ആരുമില്ല. ഇവിടെ വേറെ ചേച്ചിമാരൊക്കെ വന്ന് നിൽപ്പുണ്ട് കേട്ടോ കാണാനൊക്കെ ആയിട്ട്.
നമുക്ക് ഇവിടെ ഒരു വലിയൊരു വാഴ നിൽപ്പുണ്ട് കേട്ടോ, അത് കാണിക്കാം കേട്ടോ. നമ്മളത് കേട്ടോ ഞാൻ കാണിക്കാൻ പോണേ. ഇത് കണ്ടോ, എന്താണെന്ന് സംഭവം അറിയത്തില്ല. ഇങ്ങനെ വാഴയുടെ ഇല മാതിരിയൊക്കെ വാഴ പോലെയൊക്കെ ഇരിക്കണേ. ഇതാട്ടോ സംഭവം. ഇനി നമുക്ക് വേറൊരു സ്ഥലത്തേക്ക് പോകാം കേട്ടോ. ഇവിടെ കുറേ കാഴ്ചകളൊക്കെ ഉണ്ട്. ദേ ഇവിടെ ഒരു പൂജ പോലത്തെ ഒരു സാധനം ഇരിക്കുന്നുണ്ട് കേട്ടോ. നമ്മളിനി ഇവിടെ ഒരു പാലത്തേക്ക് കേട്ടോ കയറി പോകാൻ പോണേ. ഇതാട്ടോ പാലം. ശരിക്കും നമ്മുടെ പണ്ടത്തെ പാലത്തിന്റെ അതേ രീതിയിലാട്ടോ ചെയ്തു വെച്ചേക്കുന്നേ. സിമന്റ് ആണ് സംഭവം, പക്ഷെ തടിയുടെ ഷേപ്പിലൊക്കെ അതേ സെറ്റപ്പിൽ വെട്ടി റെഡിയാക്കി വെച്ചേക്കും കേട്ടോ. വെള്ളമൊന്നുമില്ല, എന്നാലും ആ ഫീലിങ്സ് നമുക്ക് പെട്ടെന്ന് മനസ്സിലാവും കേട്ടോ കണ്ടു കഴിഞ്ഞാൽ. ഇത് നമ്മുടെ കിളിയാട്ടോ നിൽക്കണേ. അത് നമ്മള് നമ്മുടെ വെള്ളം കോരാനായിട്ട് കിണറ്റിങ്കര ചെല്ലുന്ന ആ ഒരു പടാട്ടോ ഇതിരിക്കുന്നത്, കിണറാട്ടോ ഇത്. അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരുമായുള്ളവരെല്ലാവരും എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കും എന്നൊക്കെ ദൈവവചനം ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മുടെ വെള്ളം കോരിക്കൊണ്ട് നിൽക്കുന്ന ഒരു ഭാഗാട്ടോ അത്. നല്ല രസമാട്ടോ ഇത് കാണാൻ. നമ്മളിങ്ങനെ ഓരോ കാഴ്ചകളും കണ്ട് ചെടികളും കണ്ട് എല്ലാം കണ്ട് നമ്മളിങ്ങനെ പോവാട്ടോ. ഇവിടെ തപസ്സെന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്, എന്താ സംഭവം എന്നൊന്നും അറിയത്തില്ല. ഇതാട്ടോ ബൈബിള് കാണിച്ചു.
ഇവിടെ രണ്ട് കൂജയൊക്കെ ഇരിപ്പുണ്ട് കേട്ടോ. ഇതുണ്ട്, നല്ല രസമാണ് കാണാൻ. അതുകൊണ്ട് എൻ്റെ ഒരു ഭാഗം പൊട്ടിപ്പോയി കേട്ടോ. ഇതിങ്ങനെ അടിപൊളിയാട്ടോ, നല്ല ഭംഗിയാണ് ഇതിൽ കാണാൻ. ചൂടും കാര്യങ്ങളും ഒന്നുമില്ല, ഇതിൽ നടക്കാനൊക്കെ നല്ല രസമുണ്ട് കേട്ടോ. നമ്മളൊരു പാറയും കൊണ്ട് ഉണ്ടാക്കിയിരിക്കുന്ന ഒരു കവാടത്തിന്റെ അകത്തേക്കടെ പോലെ കല്ലും കൊണ്ട് ഇങ്ങനെ കെട്ടി ഇങ്ങനെ വെച്ചേക്കുന്ന കേട്ടോ. ഇങ്ങനെ നല്ല രസമാണ് അത്. ഈ പാറയെ കൂടെ ഇങ്ങനെ ഈ മണി പ്ലാന്റ് കയറ്റിയിട്ടുണ്ട് കേട്ടോ. നമ്മളിങ്ങനെ ഗുഹയ്ക്കകത്തേക്ക് കയറുന്നൊരു പ്രതീതിയാണ് ഇത്. നല്ല ഭംഗിയാട്ടോ കാണാനേ. പിന്നെ അകത്ത് വർത്താനം പറയുമ്പോൾ ചെറിയൊരു മുഴക്കവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് നമുക്ക് ഈ കല്ല് പൂജ കാണാം. നമ്മൾ അടുത്തതായിട്ടൊരു പ്രധാനപ്പെട്ടൊരു സംഭവമായിട്ടാണ് കാണിക്കാൻ പോണേ. ഇതുണ്ടോ, കൽഭരണിയാണ്. ഭരണിക്ക് അടപ്പും കാര്യങ്ങളൊക്കെ ചെയ്തു വെച്ചിട്ടുണ്ട്. നല്ല രസമാണ് കാണാൻ കേട്ടോ. ശരിക്കും നമ്മുടെ കൽഭരണിയുടെ അതേ ആകൃതിയിലാണ് ഇവിടെ റെഡിയാക്കി വെച്ചേക്കണേ. അപ്പം ശരി, അപ്പം നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഓക്കെ ബായ്, അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ഹലോ ഹായ്, നമ്മൾ ശാന്തിഗിരി ആശ്രമത്തിന്റെ ഇപ്പം നമ്മൾ ആശ്രമത്തിന്റെ അകത്തേക്ക് കയറി പോകാൻ കേട്ടോ. ആശ്രമത്തിന്റെ അകത്തെ കാഴ്ചകളൊക്കെ നമുക്ക് കാണാം. ഓക്കെ ബാ. ഇതുകൊണ്ട് ഇവിടെ ഒരു പഴക്കൊല കെട്ടി തൂക്കിയിട്ടുണ്ടല്ലോ. പക്ഷെ അത് ഒറിജിനൽ അല്ല, ശരിക്കും നമുക്ക് ഒറിജിനാലിറ്റി ഫീൽ ചെയ്യുന്ന പഴക്കൊല കേട്ടോ. ഇത് നമുക്ക് കാണാവേ. ഇത് കണ്ടോ, ഇത് നമ്മുടെ റാന്തൽ വിളക്കാട്ടോ. എല്ലാവരും കണ്ടിട്ടുണ്ടാവും, എന്നാലും ഞാൻ ചുമ്മാ ഒന്ന് കാണിക്കണമെന്നുള്ളൂ കേട്ടോ. ഇത് നമ്മുടെ മീൻ പിടിക്കണ കൊട്ടയാട്ടോ. ഇതിങ്ങനെ വായിലിങ്ങനെ ഇങ്ങനെ തുറന്ന് വെച്ചിട്ട് ഇങ്ങനെ കയറും. എന്നിട്ട് നമ്മൾ കയറഴിച്ചിട്ട് ഇങ്ങനെ കൂട്ടി പിടിക്കും കേട്ടോ ചെയ്യണേ. ഇതാട്ടോ അത്. ഇത് നമ്മുടെ ജലചക്രം. നമ്മുടെ ഈ കണ്ടത്തിലേക്കൊക്കെ പണ്ട് കാലത്ത് മോട്ടറും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ. അപ്പം ഇതേലിങ്ങനെ ചവിട്ടി ചവിട്ടി കറക്കുമ്പോഴാട്ടോ വെള്ളം ഇങ്ങനെ തേകി തേകി നമ്മുടെ കണ്ടത്തിലേക്ക് പോകും. അങ്ങനത്തെ ഒരു സംഭവം കേട്ടോ. കൃഷിക്കൊക്കെയാണ് ഏറ്റവും നമ്മളധികമായിട്ട് ഇത് ഉപയോഗിച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ പണ്ട് കാലത്തെ ത്രാസാട്ടോ അത്. ഇതുണ്ടോ, ഇപ്പം ഇത് അങ്ങനെ കാണാ കാണാറില്ല, കാണാനില്ല. അപൂർവമായിട്ട് ഇങ്ങനെ മ്യൂസിയങ്ങളിലും കാര്യങ്ങളിലൊക്കെ ഉള്ളൂ ഇത് കാണാൻ.
ഇതാട്ടോ, ഇതിൻ്റെ അകത്തൊരു ഇതുണ്ടോ, കടന്നലിൻ്റെ കൂടൊക്കെ ഉണ്ട് കേട്ടോ. കൊത്ത് കിട്ടാതെ പോയേക്കാം. പൊക്കോ. ഇതെന്താ സംഭവം എന്നറിയില്ല. ഇതുണ്ടോ? ആ, ഇത് നമ്മൾ പണ്ട് കാലത്ത് ഈ മെഴുകണ തറയും ചാണകമൊക്കെ മെഴുകണ തറ ഇങ്ങനെ അടിച്ച് ശരിയാക്കണ സാധനം കേട്ടോ ഇത്. ഇതുണ്ടോ നമ്മുടെ പണ്ട് കാലത്തെ പറയും അതുപോലെ ഉണ്ടോ നാഴി കേട്ടോ. ഇതൊക്കെ കേട്ടോ നമ്മൾ അരി ഇളക്കാനൊക്കെ ഉപയോഗിച്ചുകൊണ്ടിരുന്ന സാധനമാണ് ഇത്. ഇത് നമ്മുടെ പാല് കടയണ തൈര് കടയണ കേട്ടോ. ഇത് കണ്ടോ അതിൻ്റെ അടപ്പൊക്കെ കണ്ടോ? ഇപ്പോഴത്തെ നമ്മുടെ അടപ്പ് പോലത്തെ അടപ്പൊന്നുമല്ല കേട്ടോ. ഇത് കണ്ടോ അതിൻ്റെ കടകോല്, ഇതാണ് അതിൻ്റെ കടകോല്. ഇത് കണ്ടോ, എന്നിട്ട് നമ്മൾ ഇങ്ങനെ കാണിക്കൂട്ടോ, ഇതിൻ്റെ അകത്ത് ഇങ്ങനെ ഇങ്ങനെ കടഞ്ഞ് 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 എടുക്കുവേ ഇതാട്ടോ അത്. അപ്പം അതും കണ്ടു. ഇത് എന്നാന്നൊന്നും എനിക്കിത് കണ്ടിട്ടൊന്നും അറിയാൻ പറ്റണില്ല, എന്നാലും ഞാൻ നിങ്ങളെ കാണിച്ചു തരും കേട്ടോ. ഇത് ഇത് നമ്മുടെ ഇടിയപ്പത്തിൻ്റെ അച്ചാട്ടോ. പലകയെ തന്നെ തീർത്തേക്കുന്ന. ഇതിന് മറ്റേ നമ്മുടെ കൂട്ട് തട്ടും കാര്യങ്ങളൊന്നുമില്ല. ഇതിൻ്റെ തുളയൊക്കെ അതിൽ തന്നെ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്ന കേട്ടോ. നമ്മൾ ഇടിയപ്പം ഉണ്ടാക്കണ സംഭവം കേട്ടോ ഇത്. ഇതുണ്ടോ നാരങ്ങ പിഴിയണ സാധനം, അതും തടിയിൽ തന്നെ തീർത്ത് വെച്ചേക്കണേ കേട്ടോ. ഇതുണ്ടോ, അല്ല നമ്മൾ നല്ല തേക്കിൻ്റെ തടിയിൽ ചെയ്തിട്ട് നല്ല പോളിഷൊക്കെ ചെയ്ത് വെച്ചേക്കണ അടിപൊളി സാധനം കേട്ടോ. ഇത് എന്തുട്ടാന്ന് എനിക്കറിയില്ല. അത് ഒരു സംഭവം ഇവിടെ ഇരിപ്പുണ്ട്. അത് അപ്പുറം ഒരു സംഭവം ഇരിപ്പുണ്ട് കേട്ടോ, അതൊന്ന് കാണിച്ചു തരാം കേട്ടോ. ഇതുണ്ടോ, ഇതാണ് നമ്മുടെ കണ്ടം ഉഴുവുമ്പോൾ കെട്ടണ സാധനം കേട്ടോ ഇത്. ഇതിൻ്റെ കലപ്പയും കാര്യങ്ങളൊക്കെ അവിടെ ഇരിപ്പുണ്ട്. അപ്പൊ ഇത്രയും സാധനം കേട്ടോ. ഇനിയുണ്ട്. ഇതൊരു വേദിയിൽ തീർത്ത് വെക്കുന്ന സംഭവം കേട്ടോ. കാണാൻ നല്ല അടിപൊളി രസമാണ്. ഇനി എന്തുട്ടാ അത് എന്നാന്നറിയില്ല. ആ, ഇത് നമ്മുടെ തേക്കൊട്ടയുടെ തിരികല്ലാട്ടോ അത്. ഇത് പിന്നെ ഇവിടെ ഒരു പിന്നെ കണ്ട ഉഴുവണ കാളയ്ക്ക് കെട്ടണ ഒരു കലപ്പയും കൂടെ ഇവിടെ ഇരിപ്പുണ്ട്. ഇനി നമുക്കിവിടെ നമ്മുടെ അന്യം നിന്ന് പോയ ഒല്ലും ഒലക്കയായിട്ടാണ് കാണിക്കാൻ പോണത്. ഇതുണ്ടോ, ഒലക്കയൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ഒല്ല്. അപ്പം അതും കണ്ടു. നമ്മുടെ ആട്ടുകല്ലൊക്കെ ഇപ്പം ഒട്ടുമിക്ക സ്ഥലങ്ങളിലുണ്ട്. പിന്നെ അരകല്ല്. ഇതെന്നാ സംഭവം എന്ന് എനിക്ക് മനസ്സിലാവണില്ല.
അരയ്ക്കാൻ പൊടിക്കുന്നത്.
നല്ല കനമൊക്കെ ഉണ്ട്. ആ, ഇത് നമ്മുടെ ഇതിങ്ങനെ പൊടിക്കണ സാധനം കേട്ടോ. ഇങ്ങനെ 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 ഇതിൻ്റെ അകത്ത് ഇതിൻ്റെ അടി അകത്ത് വെച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ ആട്ടുമ്പോൾ നന്നായിട്ട് പൊടിഞ്ഞു വരും കേട്ടോ. ആ സാധനം കേട്ടോ ഇത്. ഇതുണ്ടോ ഗൈസ്, ഇതാണ് നമ്മുടെ ചൂരക്കൊട്ട. മീനൊക്കെ പിടിക്കാൻ ഉപയോഗിക്കും കേട്ടോ ഇത്. നമ്മുടെ പണ്ട് കാലത്തെ ഒരു വഞ്ചി, ഒരു വലയും എല്ലാ കാര്യങ്ങളും വെച്ചിട്ടുണ്ട്. അപ്പോൾ ഓക്കെ, നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Okay, bye.
ഹലോ ഗൈസ്, ഹന്ന വ്ളോഗ്സിൻ്റെ പുതിയൊരു വീട്ടിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളൊരു ആശ്രമത്തിലാട്ടോ ഉള്ളത്. എറണാകുളം ആലുവ ഉള്ളതാണ്. ഹലോ, ദേ അമ്മ പോകുന്നു കേട്ടോ.
ഹലോ ഗൈസ്, നമ്മളിന്ന് ഇവിടെ ആശ്രമത്തിൽ വന്നതാട്ടോ. ഇതുണ്ടോ, ഇതിവിടെ അവ ഇപ്പൊ ഇവര് സെറ്റ് ചെയ്തേക്കുന്ന കേട്ടോ. ഈ ചെടി നന്നായിട്ട് കട്ട് ചെയ്തെടുത്തിട്ട് ഒരേപോലെ കട്ട് ചെയ്തിട്ട് വേരൊക്കെ ഉള്ള ഭാഗം വെച്ച് ഒരു മരുന്നിൽ മുക്കിയിട്ട് ഇങ്ങനെ ഈ മരത്തേക്കടെ ഇങ്ങനെ ഈ ഗ്രീൻ നെറ്റ് വെച്ച് കെട്ടി വെച്ചേക്കണേ കേട്ടോ. ഇതുണ്ടോ, ഇത് ഇതിൽ ഇതുപോലത്തെ നിറച്ച് നല്ല പൂക്കൾ ഉണ്ടായി കിടക്കും. നല്ല ഭംഗിയായിരിക്കില്ലേ നിറച്ചുണ്ടായി കിടക്കുമ്പോൾ. അപ്പോൾ ഇവിടെയുള്ള എല്ലാ മരത്തേക്കടെ ഇതിങ്ങനെ കെട്ടി വെച്ചിട്ടുണ്ട്. ഇതുണ്ടോ, നല്ല സൂപ്പറായിട്ട് ഇങ്ങനെ കെട്ടി വെച്ചിട്ടുണ്ട്. നല്ല രസമാണ് കാണാൻ കേട്ടോ. അപ്പം നമുക്ക് അടുത്തൊരു രസക്കാഴ്ചയെ കാണാൻ വേണ്ടി പോകാം കേട്ടോ.
എങ്ങനെ തിരിച്ചിറങ്ങും? ആ എൻട്രൻസ് സ്റ്റെപ്പ് പിള്ളേരൊക്കെ പോയല്ലേ?
അയ്യോ, പണ്ടാടുന്ന പോലെ
ഒത്തിരി ആഴത്തിലാടത്തില്ലായിരിക്കും അല്ലേ?
സൂപ്പർ.
മതിയില്ലേ?
ഹലോ ഗായ്സ്, അപ്പം നമ്മൾ
ഉറക്കം.
ഹലോ ഗായ്സ്, അപ്പം ഞാനിന്ന് കാണിക്കാൻ പോകുന്ന ചെടിയാണ്. ഈ ചെടി നല്ല നല്ല രസമാണ്. ഞാൻ ആദ്യമായിട്ട് കാണുന്നത്. ഇതൊക്കെ ഈ മരം കണ്ടിട്ടുള്ളവർ ലൈക്കും സബ്സ്ക്രൈബും കമൻറ്റും ചെയ്യണേ.
നിങ്ങളെ നിർത്തുവോ കാട്ടുവോ ഞാൻ ചെയ്യണം അല്ലേ? ചേച്ചിയുടെ ആണോ ആ ബോട്ടിൽ?
അല്ല
ആ
അല്ല അല്ല.
ഇല്ല. നല്ല രസാട്ടോ. നമുക്ക് അടുത്ത ഒരെണ്ണം.
എന്നാ ആ
എന്നതാ?